Kunnamkulam തെക്കേപ്പുറത്ത് പൂട്ടിക്കിടന്ന 2 വീടുകൾ കുത്തിത്തുറന്ന് മോഷണശ്രമം. തെക്കേപ്പുറം മനന്തൻ വീട്ടിൽ ബാബുവിന്റെ വീട്ടിലും തെക്കേപ്പുറം പറക്കാട്ട് വീട്ടിൽ ലീലയുടെ വീട്ടിലുമാണ് മോഷണം നടന്നത്. ഇന്നലെ അർദ്ധരാത്രിയിലാണ് മോഷണം നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. ബാബുവിന്റെ വീടിന്റെ വാതിൽ കുത്തിത്തുറന്ന മോഷ്ടാവ് അകത്തുകയറി അലമാറയിലെ സാധനങ്ങൾ പുറത്തേക്ക് വാരിവലിച്ചിട്ട നിലയിലും റൂമിലുള്ള സാധനങ്ങൾ വാരിവലിച്ചിട്ട നിലയിലുമാണ്. സൈഡും റൂമിന്റെ പൂട്ട് തകർത്ത് മുൻവശത്തേക്ക് എറിഞ്ഞിട്ടുണ്ട്. ബാബുവിന്റെ വീട്ടിന്റെ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരുന്ന ഇരുമ്പ് വസ്തുക്കളും മോഷണശ്രമത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച മകളുടെ വീട്ടിലേക്ക് പോയ ബാബു ഇന്ന് രാവിലെ 7 മണിയോടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണശ്രമം നടന്ന വിവരം അറിയുന്നത്. ലീലയുടെ വീടിന്റെ ലോക്ക് തകർത്ത നിലയിലാണ്. ഇന്നലെ രാത്രി ലീല സമീപത്തെ വീട്ടിലേക്ക് പോയിരുന്നു. ഇന്ന് രാവിലെ 6 മണിയോടെ തിരിച്ചെത്തിയപ്പോഴാണ് വാതിലിന്റെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടെത്തിയത്. 2 വീട്ടിൽ നിന്നും കാര്യമായി ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. വീട്ടുകാർ കുന്നംകുളം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് കുന്നംകുളം സബ് ഇൻസ്പെക്ടർ വൈശാഖിന്റെ നേതൃത്വത്തിലുള്ള police സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. മേഖലയിലെ CCTV ക്യാമറകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് മോഷ്ടാവിനായി അന്വേഷണം ആരംഭിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, 3 പീടിക.
You're watching True Line News.